നമസ്കാരം. നമ്മളിതൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാണ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പറയാൻ പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഒരു ന്യായീകരണ തൊഴിലാളി നൂലുമെന്ന് ഇങ്ങോട്ട് പൊട്ടിയിറക്കി. മൂപ്പർക്ക് 4 പ്രോഗ്രാം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായി, നമ്മുടെയൊക്കെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇന്നലെ അവതരിച്ചു തിരുവനന്തപുരത്ത്. ഒളിച്ചോടിപ്പോയ വ്യക്തിയാണ്. എന്തിനാണ് ഇത്രയും നാൾ ഇയാൾ ഒളിച്ചിരുന്നത്? എന്താണ് ഇയാളുടെ ഗൂഢ ഉദ്ദേശം? അപ്പോൾ പത്രക്കാരോട് പറഞ്ഞത്, ഞാൻ ഒളിച്ചിരിക്കാനുള്ള കാരണം ഞാനൊരു സൂപ്പർ സ്റ്റാറാണ്, പക്ഷേ എനിക്ക് പത്രക്കാരെ അഭിമുഖീകരിക്കാനും അവരെ ചോദ്യങ്ങളെ ഉൾക്കൊള്ളാനും അവർക്ക് ചോദ്യങ്ങൾക്ക് ഉരുളക്കുപ്പേരി തരാനായിട്ട് എനിക്കറിയില്ല. ഇയാളെന്താ മണ്ടന? ഒരു മുൻകൂർ ജാമ്യം എടുത്തു നോക്കണ് എന്നിട്ട് പറയണ്, അതുകൊണ്ടായി ഞാൻ നിങ്ങളോട് പറയാനുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ഡയലോഗായിട്ട് എഴുതി അത് ഞാൻ ഇത്രയും ദിവസം പഠിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചു. ഇനി എനിക്ക് നിങ്ങളോട് എന്ത് ആ പഠിച്ച ഡയലോഗൊക്കെ ഞാനിപ്പോൾ ഛർദ്ദിക്കും. അതൊക്കെ നിങ്ങൾ കേൾക്കുക, അത് നിങ്ങൾ ജനങ്ങൾ അറിയിക്കുക. ദയവ് ചെയ്ത് ഇത്രയും പാരമ്പര്യമുള്ള നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരും കൂടി ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു സിനിമാ ഫീൽഡാണത്. അത് നിങ്ങളായിട്ട് നശിപ്പിക്കരുത്, ഞങ്ങൾ ഇങ്ങനെ ക്രൂശിക്കരുത്. ഞാൻ ദേ തൊഴുകൈയോടുകൂടി പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ അക്ഷരം പ്രതി കേൾക്കണം. നിങ്ങളിൽ കൂടിയാണ് ഈ പൊതുജനം ഇത് അറിയുന്നത്. ഇത് പൊതുജനം അറിഞ്ഞാൽ അവർ സിനിമയ്ക്ക് വരില്ല. എൻ്റെ ബറോസ് സിനിമ ഇപ്പം ഞാൻ എന്താ ഈ കഷ്ടകാലം എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. ബറോസ് സിനിമ ഞാൻ ഓണത്തിന് റിലീസ് ചെയ്യുന്നില്ല. കാരണം റിലീസ് ചെയ്ത കണ്ടില്ലേ സോഷ്യൽ മീഡിയയിലത്തെ തിക്കും തിരക്കും ബഹളമൊക്കെ. അപ്പോൾ അത് കാണാൻ ആള് വരില്ല. ഇപ്പം ഈ ആഴ്ച തന്നെ എത്ര സിനിമ റിലീസ് ചെയ്യേണ്ടതാ, അവരൊക്കെ മാറ്റി വെച്ചു. ഇത് ആര് കാരണ? നിങ്ങൾ കാരണ. നിങ്ങളാണ് ഇതൊക്കെ ഊതി വീർപ്പിച്ച് വലുതാക്കി കൊണ്ടുവരണത്. ഇങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറഞ്ഞ ഒന്നുണ്ട് അവിടെ. ഉണ്ടെങ്കിൽ ഞാനും പോയിണ്ടായിരുന്നു ഹേമ കമ്മീഷനിൽ, ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു മൊഴി. ഇപ്പൊ നിങ്ങൾ ഈ പറയണതിൽ, ഇപ്പൊ നിങ്ങൾ പറയണ്ട് ഈ സിനിമാ മേഖലയിൽ മുഴുവൻ അണ്ടി കയറ്റലാണ് നടക്കണമെന്ന്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ സുഹൃത്തുക്കളല്ലേ നിങ്ങൾ? നിങ്ങൾ ഈ ഇരിക്കുന്ന മുഖങ്ങളെയൊക്കെ എനിക്കറിയാം. നമ്മളൊക്കെ ഒരു പായയിലുണ്ട്, ഒരു പായയിൽ ഉറങ്ങുന്ന ആൾക്കാരല്ലേ. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് ഈ അണ്ടി കയറ്റണ കാര്യം വന്ന് ഇവിടെ എന്നോട് ചോദിക്കുന്നത്, എൻ്റെ അമ്മ സംഘടനക്കാരോട് ചോദിക്കുന്നത്? ഇവിടെ വേറെ സംഘടന ഇല്ലേ?
ഇവിടെ ടെക്നീഷ്യന്മാരുടെ സംഘടന, സംവിധായകന്മാരുടെ സംഘടനയില്ലേ, ഫെഫ്ക, പിന്നെ മാർട്ടിൻ്റെ ആടുന്നു, അതുപോലെ സംഘടനയില്ലേ? നിങ്ങൾ അവരോട് പോയി ചോദിക്കി. ഇതിൽ അവർക്കും ഷെയറുണ്ട്, അവരും അണ്ടി കയറ്റുന്നുണ്ട്. പിന്നെ വേറൊരു സംഘടന ഇല്ലേ ഇവിടെ, പ്രൊഡ്യൂസർമാരുടെ സംഘടന. നിങ്ങൾ അവരോട് പോയി ചോദിക്കി, അവർ അണ്ടി കയറ്റുന്നുണ്ട്. ഇതിൽ അണ്ടി കയറ്റാത്ത ഒരു സംഘടന ഉണ്ടെങ്കിൽ തിയേറ്ററുകാർ പാവം മുതലാളിമാർ മാത്രമുള്ളൂ. അവർ ഞങ്ങൾക്ക് കാശ് തരുന്നു, ഞങ്ങൾ സിനിമ എടുത്ത് അവരെ തിയേറ്ററിൽ കൊടുക്കുന്നു. അപ്പം നിങ്ങൾ മറ്റുള്ള സംഘടനക്കാരുള്ള ഈ ടെക്നീഷ്യന്മാരും മറ്റുള്ള ആൾക്കാരും ഒന്നും അണ്ടി കയറ്റുന്നത് അറിയാണ്ട് നിങ്ങൾ എന്നെ മാത്രം ഇങ്ങനെ വന്നിട്ട് ഉപദ്രവിക്കുന്ന എന്തിനാണ്? ഞാനൊരു പാവം സ്മോറിസ് മൈനർ. എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്ന ആൾക്കാരെ മാത്രം ഞാൻ അണ്ടി കയറ്റാറുള്ളൂ. അല്ലാണ്ട് ഞാൻ ആരും ഉപദ്രവിക്കാൻ പോകാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഞാൻ അണ്ടി കയറ്റുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചാനലിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കേട്ടതല്ലേ? 10-3000 പേരെ കൂടെ ഞാൻ കിടന്നു എന്ന് പറഞ്ഞു. അത് നിങ്ങളൊക്കെ കേട്ടതല്ലേ? എന്നിട്ട് പിന്നെ എന്തിനാണ് വെറുതെ എന്നോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? പിന്നെ ഞാൻ ഈ സംഘടനയിൽ വന്ന അന്ന് മുതൽ എന്നെ ഈ സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കാനായിട്ട് രണ്ട് പേര് പിന്നാലെ നടക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഒന്ന് ജഗദീഷ്, ഒന്ന് പൃഥ്വിരാജ്. അവരെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ ടൊവിനോ, അതുപോലെ കുറച്ച് യൂത്ത് നടികൾ, ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വയസ്സന്മാർ ഈ സ്ഥാനത്ത് ഇരിക്കണ്ടാന്ന്. വയസ്സന്മാരെ ഇപ്പം അവർക്ക് വയസ്സാവില്ലേ? ഞാൻ വയസ്സനാണ്, ശരിയാണ്. അപ്പോൾ അവർക്ക് വയസ്സാവില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. അവർ വന്ന് ഈ സംഘടനേനെ നന്നാക്കട്ടെ. ഇനി ഈ സംഘടനയിൽ ആരൊക്കെ തെറ്റ് ചെയ്താ അവർ അവരൊക്കെ വന്നൊന്ന് പുറത്താക്കട്ടെ. അപ്പൊ ഞാൻ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി 2 മാസം കഴിഞ്ഞ് അവിടെ ഇലക്ഷൻ നടക്കണം. ഈ പറഞ്ഞ മാന്യന്മാർക്ക് ഇവിടെ വന്ന് നിന്ന് ഇലക്ഷനിൽ നിന്നിട്ട് ജയിച്ചു കഴിഞ്ഞാൽ അവർ അമ്മേനെ നയിക്കട്ടെ. അമ്മേനെ നയിച്ച് അവർ അമ്മേനെ നന്നായി കുളിപ്പിച്ച് നന്നാക്കി നല്ല ഇവിടെ ആരും അണ്ടി കയറ്റാനേ പാടില്ല എന്നുള്ള നിയമം പാസ്സാക്കിയിട്ട് അങ്ങനെ അവർ ജീവിക്കട്ടെ. അമ്മ അമ്മേരെ മക്കളല്ലേ ഞങ്ങളൊക്കെ. ഞങ്ങൾ 500 മക്കളുണ്ട് അമ്മയ്ക്ക്. അച്ഛനില്ല. അച്ഛനില്ലാണ്ടാണ് ഈ 500 മക്കളെ അമ്മ ഉണ്ടാക്കിയത്. അപ്പൊ എന്തോരം കഷ്ടപ്പാട് എൻ്റെ അമ്മ സഹിച്ചിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിക്കി. ഞങ്ങൾ പരസ്പരം ഒരു കുടുംബമാണ്, അല്ലാണ്ട് ഇത് 10 കുടുംബമല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാവും, മീറ്റിങ്ങിൽ ഞങ്ങൾ പ്രശ്നങ്ങളുണ്ടാവും, ഞങ്ങളത് പറഞ്ഞ് തീർക്കും കുടുംബങ്ങൾ. പക്ഷെ പറഞ്ഞ് തീർക്കാണ്ട് ഇപ്പൊ 2 കുടുംബങ്ങൾ പിളരാൻ പോണ്. കാരണം ഈ ജഗദീഷിനൊന്നും ഉറങ്ങണ ഉറക്കത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ പൃഥ്വിരാജിനും. എൻ്റെ കഷ്ടകാലത്തിനാണ് ഈ പൃഥ്വിരാജനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇപ്പം എനിക്ക് ഭാര്യയായി. അപ്പോൾ അതുകൊണ്ട് അമ്മ സംഘടനയിൽ ഇവർ വരട്ടെ. ഇവർ വന്നിട്ട് ഇപ്പൊ പീഡനത്തിൽ വന്നിട്ടുള്ള വേട്ടാവളിയന്മാരുണ്ടല്ലോ, പീഡിപ്പിച്ച വേട്ടാവളിയന്മാരുണ്ടല്ലോ, അവരൊക്കെ അമ്മ സംഘടനയിൽ നിന്ന് സിദ്ദിഖ്, അതുപോലെ തന്നെ നമ്മുടെ ജയസൂര്യ, അതുപോലെ തന്നെ നമ്മുടെ ബാബുരാജ്, അങ്ങനെയുള്ള കുറേ, ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂർ വരും, അത്രയധികം പീഡകരുണ്ട്. അപ്പം അത് നേരം കളയാൻ അത് പറയില്ല, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇവരെല്ലാവരെയും ഇവരിപ്പോൾ സ്ഥാനത്തുനിന്ന് ഒഴിഞ്ഞുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. പുതിയ ഭാരവാഹികൾ വന്നിട്ട്, പുതിയ പ്രസിഡന്റ് വന്നിട്ട് ഇനി സിദ്ദിഖോ അല്ല നമ്മുടെ സിദ്ദിഖിനെയോ മറ്റുള്ള ഈ പീഡിച്ചപ്പിച്ച എല്ലാവരെയും അമ്മ സംഘടനയിൽ നിന്ന് ദിലീപിനെ പുറത്താക്കിയ പോലെ പുറത്താക്കട്ടെ. ഇവർക്ക് അതിന് നട്ടലുണ്ടോ എന്ന് ഞാൻ നോക്കിയിരിക്കുക. അതിന് കാരണം ഞാൻ പറയണത് എന്താണ്, ദിലീപ് ഇതേപോലത്തെ ഒരു കേസിലാണ് ദിലീപ് പെട്ടത്. ദിലീപ് അത് നേരിട്ട് ഇടപെട്ട് സ്ത്രീകളെ കെട്ടിപ്പിടിക്കാൻ പോവുകയെ, ബാത്റൂമിൽ നിന്ന് പോയി വരുമ്പോൾ വരികയെ, അല്ലെങ്കിൽ മയക്ക് മരുന്ന് കൊടുത്ത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യേ, ഇതൊന്നുമല്ല ദിലീപ് ചെയ്തത്. ദിലീപ് വേറൊരാളെ വെച്ചിട്ട് എന്തോ ചെയ്തു. അതിപ്പോൾ കോടതിയിൽ ഇരിക്കണ കാരണം ഞാൻ പറയുന്നില്ല. അപ്പോൾ ദിലീപിനെ അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടു. അപ്പോൾ ദിലീപിനെ പുറത്താക്കി. ദിലീപ് ഇനി കോടതിയിൽ കുറ്റക്കാരനല്ലാന്ന് തെളിഞ്ഞ ദിലീപ് വീണ്ടും അമ്മയിലേക്ക് വരും. അമ്മയുടെ മകനാണ് ദിലീപ്. അതേപോലെ തന്നെ ഈ കുടുംബത്തിലെ 500 കുടുംബത്തിലെ ഇപ്പോൾ ഈ ഇത്രയും പേരുകളുള്ള വേട്ടാവളിയന്മാരെ നമ്മളിനി അമ്മയിൽ നിന്ന് എടുത്ത് ദിലീപിനെ കളഞ്ഞ പോലെ പൂച്ചക്കുട്ടീനെ ദൂരെ എടുത്ത് കളയണ പോലെ എടുത്ത് കളയണം. അത് കളയാനായിട്ട് എനിക്ക് പറ്റില്ല, ഞാനത് പഠിച്ചിട്ടില്ല. എൻ്റെ സഹപ്രവർത്തകരാണ് എല്ലാവരും, എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് എല്ലാവരും. അവരെ വന്ന് ഞാൻ അമ്മ സംഘടനയിൽ രാജിവെച്ചില്ലെങ്കിൽ എനിക്ക് സിദ്ദിഖിനെയും ബാബുരാജിനെയും ഈ പറയുന്ന എല്ലാ ആൾക്കാരെയും ഈ സംഘടനയിൽ നിന്ന് എടുത്ത് ദൂരെ കളയേണ്ടി വരും. അപ്പം ഇവരും ദിലീപിൻ്റെ കൂടെ പോയി പായിട്ട് കിടന്ന് ഉറങ്ങേണ്ട വരും. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഞാനായിട്ട് 45 കൊല്ലം സിനിമാ ഫീൽഡിൽ ജോലി ചെയ്ത ആളാണ് ഞാൻ. എൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ആദ്യമായിട്ട് ക്യാമറ വെച്ച് സൈക്കിൾമ കയറിയിട്ട് സൈക്കിൾമെന്ന് തലകുത്തി വീണിട്ട് അഭിനയിച്ച, കഷ്ടപ്പെട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാനിപ്പോഴും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഈ അമ്മ സംഘടന ഞങ്ങൾ രൂപീകരിച്ച് ഞങ്ങൾ ഈ പൊട്ടി മുളച്ച് വലുതായത്. ഇപ്പം ഇത് അമ്മ സംഘടനയെ കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷമായിട്ട് തമിഴിൽ, തെലുങ്കിൽ, ഹിന്ദിയിൽ, ഹോളിവുഡിൽ, അമേരിക്കയിൽ വരെ അമ്മ സംഘടന വരാൻ പോണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് കൊച്ചു രാജ്യത്ത് ഒരു ഈ റാവട്ടത്തിലുള്ള ഒരു കേരളത്തിൽ നിന്ന് തുടങ്ങിയ അമ്മ ലോകം മുഴുവൻ വരാൻ പോവുക. അത്ര നല്ല പ്രവർത്തനം ഞങ്ങൾ ചെയ്യണത്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇത്രയധികം വളരാനും ലോകത്ത് മുഴുവൻ അമ്മ എന്ന സംഘടന ഉണ്ടാവാനും കാരണം എന്താണ്? ഈ അമ്മ എന്ന സംഘടന ഉണ്ടായ അതൊരു കെട്ടുറപ്പാ. എന്ത് കെട്ടുറപ്പാന്ന് നിങ്ങൾ ചോദിക്കി, ഞാൻ പറയാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്ത്രീനെ വേണമെങ്കിലും നമുക്ക് പരിപാടി ചെയ്യാം. അവർ പുറത്ത് പറയില്ല, കേസുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന ജൂനിയർ നടിമാരെയൊക്കെ പോയിട്ട് ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ കെട്ടിപ്പിടിക്കാനോ ജ്യൂസിൽ മയക്കുമരുന്ന് കരുത്ത് പരിപാടി ചെയ്യാനോ അതിനൊന്നും നിൽക്കരുത് കേട്ടാ. അതിനമ്മ കൂട്ടു നിൽക്കില്ല, അവരൊക്കെ ശിക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായാൽ നമുക്ക് അണ്ടികേറ്റൽ എന്നും നടത്താം, ഒരു പ്രശ്നം ആരും പേടിക്കണ്ട. അതുകൊണ്ടാണല്ലോ ഇനിയിപ്പോൾ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഹോളിവുഡിലൊക്കെ ഇത് വരാൻ പോണത്. മീട്ടുവിനെ പേടിക്കണ്ട, ഇവരാരും മീട്ടു ആയിട്ട് നമ്മളെ പേരിൽ അപവാദം പറഞ്ഞുണ്ടാക്കില്ല. ഇനിയിപ്പോൾ ഹേമ കമ്മിറ്റിയിൽ തന്നെ നിങ്ങൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തിരിച്ചും മറിച്ചൊക്കെ നോക്കിക്കോ, എൻ്റെ പേരുണ്ടാവില്ല, മമ്മൂട്ടിയുടെ പേരുണ്ടാവില്ല, സുരേഷ് ഗോപിയുടെ പേരുണ്ടാവില്ല, ഞങ്ങൾ സൂപ്പർ സ്റ്റാറുകളിൽ ആരും പേരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവുമാണ്. ഞങ്ങൾ എന്തെല്ലാം നല്ല കാര്യങ്ങളെ ചെയ്യണമെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പതേ മഴവിൽ മനോരമ ഞങ്ങളുടെ അമ്മ കുടുംബത്തിലെ ഏറ്റവും അധികം ഫൈനാൻസ് ചെയ്ത് ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമുകളും കാണിക്കുന്നതാണ് അമ്മ സംഘടന. അവരിതേ അവരെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞു. ഈ ആഴ്ച അവരെ പ്രോഗ്രാം വരാൻ പോവാ ഞങ്ങൾ അഭിനയിച്ചത്. ആ കാശ് ഞങ്ങളാരും കുടുംബത്തേക്കല്ല കൊണ്ടുപോണത്. ആ കാശ് ഞങ്ങൾ എന്ത് ചെയ്യുന്നു? വയനാട് ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ചെയ്യുന്നു. അപ്പം അങ്ങനെ നല്ല കാര്യങ്ങൾ ഞങ്ങൾ എത്ര ചെയ്യുന്നു, എത്ര പേർക്ക് ഞങ്ങൾ കയ്യേറ്റം കൊടുക്കണ്, എത്ര പേരെ ഞങ്ങൾ ചികിത്സ ചെയ്യുന്നു, എത്ര പേർക്ക് വീട് പണിതുണ്ടാക്കി കൊടുക്കണ്. ഇതൊക്കെ നമ്മുടെ സംഘടനയിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ, ആ കാര്യം ഉറപ്പാണ്. അല്ലാണ്ട് ഇപ്പോൾ പുറത്തുള്ളവരെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ചികിത്സിച്ചിട്ട് വലിയ പുണ്യമൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഈ പറഞ്ഞതിൽ നമ്മൾ വയനാട്ടിലേക്ക് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം ചെയ്ത്, അത് ഞാനും പറഞ്ഞിട്ടുണ്ടാവും വീഡിയോയിൽ, പ്രോഗ്രാം ചെയ്ത് കാശ് കൊടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. ബാക്കിയൊക്കെ പൊങ്ങച്ചം പറയണതാണ്, അല്ലാണ്ട് ഇവർ ഈ അമ്മ സംഘടനയല്ല ഇവിടെ മുഴുവൻ ചാരിറ്റി ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഇന്നലെ നമ്മുടെ സൂപ്പർ സ്റ്റാർ വന്ന് നിന്നിട്ട് പറഞ്ഞത്, ന്യായീകരണ തൊഴിലാളിയായിട്ട് വന്നതാണ്. അപ്പം ആരെങ്കിലും ഒരു നാലാൾ അഞ്ചാൾ ഒരുമിച്ച് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ, അയ്യോ എനിക്ക് കേൾക്കണില്ല കേൾക്കണില്ല, എൻ്റെ ഈ ചെകിട് ഒത്തിരി പതാ, അതുകൊണ്ട് ഈ ചെകിട്ടിൽ ഞാൻ നോക്കട്ടെ നോക്കട്ടെ, കമ്പിളിപ്പതപ്പേ കമ്പിളിപ്പതപ്പേ പറയണത് കേൾക്കണില്ല. നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞാൽ ഞാൻ ഒരാളിലെ മറുപടി പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും കൂടി ചോദ്യം ചോദിച്ചാൽ നിങ്ങളെല്ലാവരുടെ ചോദ്യത്തിനും ചോദിച്ച ചോദ്യത്തിനും മറുപടി പറയാൻ എൻ്റെ കയ്യിലില്ല, എനിക്കറിയില്ല. എനിക്കൊന്ന് പറയാം, എൻ്റെ സെറ്റിൽ ഞാൻ എൻ്റെ പ്രൊഡ്യൂസറാണ്, എൻ്റെ സെറ്റിൽ ഈ വക കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, നടക്കൂല.
ബ്രോഡാഡിയിൽ നടന്നോ ഇല്ലേ അത് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല. ഇതൊക്കെ ഇനി നമ്മുടെ ഈ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മോഹൻലാലിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം കണ്ട ഏതൊരു വ്യക്തിക്കും ഇത് കേട്ടാൽ മനസ്സിലാവും. മൂപ്പര് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മൂപ്പര് ഓരോരുത്തരെ കുത്തിയും കൊള്ളിച്ചും കൊണ്ടച്ചും അതുപോലെ തന്നെ അമ്മ സംഘടനയെ തേച്ച് വെളുപ്പിക്കാനും നിൽക്കുന്ന ഒരു കാര്യമാണ് മൂപ്പര് പറഞ്ഞത്. അതിൽ ഉമ്മക്ക് എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, അമ്മ സംഘടനയിൽ നിന്ന് മൂപ്പര് രാജിവെക്കാൻ കാരണം അമ്മ സംഘടനയിൽ നിന്ന ഈ പീഡന വീരന്മാരെയൊക്കെ പിടിച്ച് പുറത്താക്കണം, അല്ലെങ്കിൽ പുറത്ത് പോകണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ട് പത്രസമ്മേളനത്തിൽ രണ്ട് നമ്മുടെ പ്രമുഖ നടന്മാരും കൂടി പറഞ്ഞപ്പോൾ മൂപ്പർക്ക് രാജിവെക്കാനുള്ള വഴി എളുപ്പത്തിൽ തുറന്നു കിട്ടി, അത് ചെയ്തു. പക്ഷെ ഇത്രയും വലിയ കോളിളക്കം ഇവിടെ ഉണ്ടാവുമെന്നുള്ളത് മോഹൻലാൽ വിചാരിച്ചില്ല. മോഹൻലാലൊന്നും മിണ്ടിയില്ലെങ്കിൽ ആരും ഒന്നും അറിയില്ല, ഒന്നും ചെയ്യില്ല. ഉത്തരവാദിത്തപ്പെട്ട ആള് രാജിവെച്ചാൽ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ, ഏക്കാനണീനെ പോലെ മിണ്ടാണ്ടിരിക്കുന്നു വിചാരിച്ചേ. പക്ഷെ പത്രക്കാരതൊന്നും പിടിച്ചില്ല. അതുപോലെ തന്നെ മോഹൻലാലിനോട് വായ തുറപ്പിച്ചു. വായ തുറന്നിട്ട് പോലും മൂപ്പര വായെന്ന് ഒരു അക്ഷരം ഒരാൾക്കും കിട്ടിയിട്ടില്ല. മൂപ്പരിനി എത്ര നന്നായി അഭിനയിക്കാൻ കഴിവുള്ള നടനാണ്, ദേശീയ അവാർഡ് മേടിച്ച നടനാണെന്ന് ഇത്രയും പത്രക്കാരുടെ മുമ്പിൽ നിന്നിട്ട് ആൾ ഒന്നും കൂടി തെളിയിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും മൂപ്പർക്ക് അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് മോഹൻലാൽ എന്ന് നമുക്ക് ഇന്നത്തെ പത്രസമ്മേളനം കണ്ടാൽ മൂപ്പർക്ക് അറിയാം. നമുക്ക് കണ്ട ചോറുണ്ട കേരളീയർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാണാവോ മമ്മൂട്ടിയുടെ തുറന്നു പറച്ചിലുണ്ടാവുക? അതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും അധികം വേണ്ടപ്പെട്ട ഒരു സംഭവമാണത്. അതിപ്പോൾ ഒരു നടൻ നമുക്ക് വേണ്ടി തന്നിരിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു യാത്ര പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോലും ഗവൺമെൻറ് ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഈ സ്ത്രീകളൊക്കെ മൂത്രം കെട്ടിപ്പിടിച്ചിരുന്ന് മൂത്രം ഒഴിക്കാണ്ട് ഇരുന്ന് ലാസ്റ്റ് മൂത്രത്തിൽ കല്ല്, അതുപോലെ ഗർഭപാത്രത്തിൻ്റെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അഥവാ വലിയ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോ പ്രൈവറ്റ് സ്റ്റാൻഡിലോ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് സാമാന്യം വിവരമുള്ളവർക്ക് പറ്റില്ല. 2-3 സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കയറി ഇറങ്ങിപ്പോരാന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകളത് ചെയ്യാത്ത കാരണം അവരുടെ കാര്യം വലിയ കഷ്ടമാണ്. ക്ലോസറ്റിൽ നിറച്ച് തൂറി വെച്ചിട്ടുണ്ടാവും, അതിൽ വെള്ളമൊഴിക്കാൻ വെള്ളമില്ല അവിടെ. പിന്നെ അവർ വരണവരെന്താ പറഞ്ഞിട്ട് കാര്യം. അങ്ങനെയുള്ള കക്കൂസുകളാണ് കേരളത്തിൽ മുഴുവൻ. വൃത്തിയുള്ള ഒരു കക്കൂസ പോലും ഇല്ല. അപ്പം അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. വളരെ ക്ലിയറാണ്, വളരെ ഡീസൻ്റാണ്. അങ്ങനത്തെ ടോയ്ലറ്റ് നമ്മുടെ ജയസൂര്യ അമേരിക്കയിൽ ഇരുന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ ജില്ലയിലേക്കും ഈ ടോയ്ലറ്റ് ആവശ്യം പോലെ ഈ ടോയ്ലറ്റ് ഞാൻ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യും. അതുകൊണ്ട് ഇനി കേരളത്തിലെ സ്ത്രീകൾ ധൈര്യസമേതം ഈ ടോയ്ലറ്റ് ഉപയോഗിക്കുക. അതിൻ്റെ എല്ലാ ഉദ്ഘാടനം, നാടൻ മുറിച്ച് ഉദ്ഘാടനം ഞാൻ നടത്തും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയണ ഇപ്പം തന്നെ, ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ എനിക്കൊരു CCTV വെക്കണം. അത് എൻ്റെ മൊബൈലായിട്ടൊന്ന് കണക്ട് ചെയ്യും. അത്ര മാത്രം ഞാൻ ഇതിന് പ്രത്യേക ഉപകാരമായിട്ട് ചോദിക്കണുള്ളൂ. എൻ്റെ എത്ര ലക്ഷം കോടി ചിലവായാലും ഞാൻ എല്ലാം തയ്യാറാണ്. പിന്നെ ഏതെങ്കിലും ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ഇറങ്ങി വരുന്ന ഏതെങ്കിലും സ്ത്രീകളെ ഞാൻ ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചു, ചിലപ്പോൾ ഒരു ഉമ്മ കൊടുക്കും. അതൊരു തെറ്റാ? തെറ്റല്ല. അപ്പോ പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിദ്ദിഖിനെ കുറിച്ചാണ്. സിദ്ദിഖിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് നടക്കുന്നത്. സിദ്ദിഖിൻ്റെ ആദ്യത്തെ ഭാര്യനെ സിദ്ദിഖ് ചവിട്ടിക്കൊന്നു എന്നാണ് പറയണത്. അപ്പോൾ അതിൽ ചെറിയ സത്യമില്ലായൊന്നും ഇല്ല, അതൊക്കെ ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലായ. ഒരു നടിക്ക് വേണ്ടി ഈ നടൻ ചെയ്തിട്ടുള്ള ചെറിയ ക്രൂരകൃത്യങ്ങളുണ്ട്. ആ സമയത്ത് ആ പെൺകുട്ടിയെ എല്ലാ കാര്യങ്ങളും ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡയറി ഒരു ആളുടെ കയ്യിലുണ്ട്. ആ ഡയറിയിലെ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നില്ല, നിരവധി. ഇപ്പോൾ ഒരു കാര്യം നടക്കുന്നത് അതിലെനിക്ക് വളരെ വിഷമമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആദ്യ ഭാര്യയിലുള്ളൊരു മകനുണ്ട്, ഒരു സ്വല്പം ബുദ്ധിമാന്ദ്യമുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി വലുതായി വയസ്സായി. നമ്മുടെ സിദ്ദിഖ് വളരെ സ്നേഹമാണ് ആ മകനോട്. ആ മകൻ ജനിച്ച അന്ന് മുതലാണ് സിദ്ദിഖിന് എല്ലാ ഉയർച്ചകളും ഉണ്ടായതും സിദ്ദിഖ് സിദ്ദിഖായതും എന്നാണ് സിദ്ദിഖ് പറയുന്നത്. അപ്പോൾ ആ മകനെ സിദ്ദിഖ് വായ മുട്ടിച്ച് വായ പൊത്തി ശ്വാസം കിട്ടാണ്ട് കൊന്നു എന്നാണ് പറയണത്. അത് ശരിയല്ല. അങ്ങനെ സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ചെയ്യില്ല. അദ്ദേഹത്തിന് ആ മകനെ അത്ര അധികം ഇഷ്ടമാണ്. ആ മകൻ മരിച്ചതിൻ്റെ വിഷമം, അതിനിപ്പോൾ ഒരു ഉദാഹരണം പറയണത്, ആ മകൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം മൂപ്പര് അമ്മ സംഘടനയുടെ മീറ്റിങ്ങിന് പോയതാണ്. എന്താ, നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൂറാനും മുള്ളാനും ഭക്ഷണം കഴിക്കാനും പാടില്ലേ? നമ്മുടെ ജോലി, അത്യാവശ്യ ജോലികൾ എന്തുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പാടില്ലേ? അതൊന്നും ഒരു ന്യായീകരണമല്ല മിസ്റ്റർ. അത് ചെയ്യുന്ന ആരായാലും അത് തെറ്റാണ്. അങ്ങനെ ഈ ഒരു മനുഷ്യൻ അങ്ങനെ പറയരുത്. പിന്നെ ഇദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോടതി തെളിയിക്കട്ടെ, അതിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കട്ടെ. പിന്നെ ഇപ്പം നമ്മുടെ ഓരോ ആൾക്കാർക്കും ദൈവം സൃഷ്ടിച്ചോണം എങ്ങനെയാണ് വികാര വിചാരങ്ങൾ ഉണ്ടായിട്ടാണ്. അത് ചില സ്ത്രീകളെ കാണുമ്പോൾ അവർക്ക് തോന്നണം, വീട്ടിൽ ഭാര്യ ഉണ്ടെങ്കിലും ചിലപ്പോൾ തോന്നും, ചില ദുർബല നിമിഷങ്ങളിൽ, ചിലപ്പോൾ രണ്ട് പെഗ് അടിച്ച നിമിഷങ്ങളിൽ അങ്ങനെ ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും. അപ്പോൾ അതിൽ ശിക്ഷ, അത് ശരിയാണെന്ന് വെച്ചാൽ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷെ അതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഒരു മകനെ, ആ മകൻ്റെ, അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ മകൻ്റെ കാര്യം കാണണം. അദ്ദേഹത്തിൻ്റെ മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തടിയൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഇക്കട കടയുണ്ട്. നേരം വെളുക്കുമ്പോൾ അത് ഇക്കരെ കടയിൽ ചെല്ലും, അതെടുക്കുക, ഇതെടുക്കട്ട, അത് വൈകുന്നേരം വരെ അത് ഇരുന്ന് ഓരോ സാധനങ്ങൾ തിന്ന് ചായയും കുടിച്ച് അത് ലാസ്റ്റ് വൈകുന്നേരം കുറേ കഴിയുമ്പോൾ വീട്ടിൽ പോവുക. ഇന്ന് വീട്ടിലൊന്നും ഇല്ലാണ്ടല്ല കേട്ടോ, വീട്ടിൽ ഇഷ്ടം പോലെ, അതിന് ഇഷ്ടം പോലെ ഏത് ഗസ്റ്റ് വന്നു കഴിഞ്ഞാലും അവരൊപ്പം ഇരുത്തിയിട്ട് ഈ നമ്മുടെ സിദ്ദിഖ് ആ മോനെ കൊണ്ട് നടക്കണത്. അതുപോലെ തന്നെ ഈ ചായക്കടയിൽ സിദ്ദിഖ് വരുമ്പോൾ ചിലപ്പോൾ പറ്റ് ചിലപ്പോൾ ഒരു കുറച്ചൊക്കെ അതിണ്ടാവും, ആ പറ്റൊക്കെ സിദ്ദിഖ് കൊടുക്കും. അത് അപ്പോൾ അതാണ് ഈ ഇത് വല്ലാണ്ട് തടി വെച്ചത്. ഭയങ്കര ഇഷ്ടമാണ് പലഹാരത്തിന്. അപ്പോൾ സിദ്ദിഖിന് ഇഷ്ടം ആൾക്കാരായിട്ടൊന്ന് ഇടപഴകാനും എല്ലാവരും ഒക്കെ ചായക്കടയിൽ എന്തിരിക്കുമ്പോൾ നല്ലതാണ്. അത്രയും കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ആ മകനെ നോക്കിയിരുന്നത്. ആ മകൻ മരിച്ചതിൻ്റെ വിഷമം നമുക്ക് പോലും ഉണ്ട്, ഇപ്പം എനിക്ക് പോലും ഉണ്ട് അത്. ആ മകനെ സിദ്ദിഖ് ആരും അറിയിച്ചോളുന്നില്ല, ആരും കാണിച്ചോളുന്നില്ല. ഒരു ഫംഗ്ഷനിൽ മാത്രമാണ് ഈ മകനെ നമ്മളുണ്ടെന്നുള്ളത് സോഷ്യൽ മീഡിയ കൂടെ നമ്മൾ അറിയണത്. അപ്പോൾ ആരായാലും സിദ്ദിഖ് അങ്ങനെ ചെയ്തെന്ന് പറയരുത്. അത് വളരെ നമ്മൾ ആ മകൻ ആ സിദ്ദിഖിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അവരെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ മകൻ മരിച്ചോടുകൂടിയല്ലേ സിദ്ദിഖിന് ഈ കഷ്ടകാലം മുഴുവൻ കയറി വന്നത്, ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത് സിദ്ദിഖിന് ഇപ്പം ഈ മകൻ മരിച്ചോടുകൂടിയാണ്. അതങ്ങനെയാണ്. ചില അച്ഛനും അമ്മയും തമ്മിലുള്ള ചില ബന്ധങ്ങൾ, അതുപോലെ മകനും അച്ഛനും തമ്മിലുള്ള ചില ബന്ധങ്ങൾ, അവരെ നക്ഷത്രങ്ങളുടെ പൊരുത്തം, അത് ഒരു കണക്കാണ്. ആ കണക്ക് ചിലപ്പോൾ നഷ്ടപ്പെടുക, ഇല്ലാണ്ടാവണം. ഇല്ലാണ്ടാവുമ്പോൾ ഇതുപോലെയുള്ള കഷ്ടകാലങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പല വീട്ടുകളിലും പല കുടുംബങ്ങളിലും വന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നിങ്ങളുടെ പലരെയും ബന്ധുക്കളിലും സ്വന്തക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ ജീവിതങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ചില മക്കളുണ്ടായി കഴിഞ്ഞാൽ അര പിടിക്കാറാകുമ്പോഴേക്കും ചിലപ്പോൾ അച്ഛൻ മരിക്കും. അതെന്തുകൊണ്ടാണ്? അതാരും ശ്രദ്ധിക്കുന്നില്ല. അത് ആ മകൻ്റെ ജനന സമയം തെറ്റാണ്, മോശമാണ്, അച്ഛന് മോശമാണ്. ആ സമയം കടന്നു കിട്ടിയാൽ പിന്നെ ആൾ 100 വയസ്സ് വരെ ജീവിച്ചിരിക്കും. പക്ഷെ അത് കടന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ദയവ് ചെയ്തിട്ട് സിദ്ദിഖിനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾ ആരും പറയരുത്. സിദ്ദിഖിൻ്റെ കണ്ണിലെ കൃഷ്ണമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് ഭാര്യനെ മറ്റെന്തിനേക്കാളും സിദ്ദിഖ് സ്നേഹിച്ചിരുന്ന സിദ്ദിഖിൻ്റെ ആ മന്ദബുദ്ധിയായ മകനീന് നമ്മുടെ കണ്ണിൽ പോലെ ആ മകൻ നിൽക്കുക. അതൊരു ഒരു ഒരു പുണ്യമാണ് അദ്ദേഹം ചെയ്തു തന്നത്. ഇത്രയും നാൾ എല്ലാ സൗകര്യങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും എന്ത് വേണമെങ്കിലും മേടിച്ചു കൊടുത്ത് വളർത്തിയുള്ള ഒരു മകനത്. ആ മകൻ പോയാലും വിഷമം ഇപ്പോഴും ഉണ്ട്. ഈ കേസിൽ പെട്ടതെന്നല്ല മൂപ്പർക്ക് ദുഃഖം, ആ മകൻ മരിച്ചതാണ്. നമുക്കപ്പോൾ ഈ പറഞ്ഞ സമയം പോയി, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ന്യായീകരണ തൊഴിലാളിയായി വന്ന നമ്മുടെ മോഹൻലാലിൻ്റെ പത്രസമ്മേളനം നമ്മൾ വേറെ രീതിയിൽ ഒരു കുഞ്ചൻ നമ്പ്യാർ സ്റ്റൈലിൽ പറഞ്ഞു എന്ന് മാത്രം. അതിലിപ്പോൾ നമുക്ക് മൂപ്പര് പറഞ്ഞതിൻ്റെ അർത്ഥങ്ങളൊക്കെ അത് തന്നെയാണ്. നേരെ ചുവ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ശരി തന്നെ, അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും ഒക്കെ ശരി തന്നെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.